പ്രഭാതവന്ദനങ്ങൾ പ്രിയമുള്ളവരെ, ഒരു പ്രാവശ്യം മോർണിംഗ് ഡ്യൂവിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. സഭാപ്രസംഗിയുടെ പുസ്തകത്തിൽ നിന്ന് കഴിഞ്ഞ ചില ആഴ്ചകളായി നാം പഠിച്ചുകൊണ്ടിരിക്കുന്നു. ആ ഒരു വിഭാഗത്തിലെ അവസാനത്തെ ഒരു പഠനം സഭാപ്രസംഗി പന്ത്രണ്ടിന്റെ പന്ത്രണ്ട്. എന്നാൽ എൻ്റെ മകനെ പ്രബോധനം കൈക്കൊള്ളുക, പുസ്തകം ഓരോന്നുണ്ടാക്കുന്നതിന് അവസാനമില്ല. അധികം പഠിക്കുന്നത് ശരീരത്തിന് ക്ഷീണം തന്നെ. പലപ്പോഴും ആളുകൾ വലിയ വിദ്യാഭ്യാസമൊന്നും ചെയ്യണ്ട എന്ന് പറയാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു വാക്യമാണിത്. അധികം പഠിക്കുന്നത് ശരീരത്തിന് ക്ഷീണമാണ്. പഠിച്ചു പഠിച്ച് ബുദ്ധി കൂടി വട്ടുപിടിച്ചെന്നൊക്കെ കേട്ടിട്ടില്ലേ, പഠിത്തം കൂടിയത് കൊണ്ടാണ് എന്ന് ആളുകൾ പറയും. ഇതാണ് സഭാപ്രസംഗി ശലോമോൻ പറഞ്ഞതിന്റെ അർത്ഥം. കഴിഞ്ഞ ദിവസം ഒരു പാഠഭേദത്തിൽ ഞാൻ പറവാനിടയായി തുടർന്നു. നമ്മുടെ മലയാളികളുടെ കുഴപ്പം, കേരളക്കാരുടെ കുഴപ്പം പഠിത്തം കൂടിയതാണ്. പഠിത്തം കൂടിയത് കൊണ്ട് മറ്റെങ്ങും ഇല്ലാത്ത പല പ്രശ്നങ്ങളും നമുക്കുണ്ടാകുന്നു. ഇതാണ് സഭാപ്രസംഗി പന്ത്രണ്ടിന്റെ പന്ത്രണ്ടിൽ പറയുന്ന വാക്കുകളുടെ അർത്ഥമെന്ന് എനിക്ക് തോന്നുന്നു. ഒത്തിരി പഠിക്കുക, പഠിക്കുന്നത് തെറ്റാണെന്നല്ല, ആവശ്യത്തിനുള്ള പഠനം, ആവശ്യത്തിനുള്ള അറിവ് ഒക്കെ നമുക്കുണ്ടാകണം. എന്നാൽ പ്രോഫിറ്റ്ലെസ് ആയിട്ടുള്ള കാര്യങ്ങൾ പഠിച്ചാൽ അതുകൊണ്ട് എന്താണ് പ്രയോജനം? വെറുതെ നമുക്കൊരു പ്രയോജനമില്ലാത്ത എല്ലാ കാര്യങ്ങളെക്കുറിച്ചും അന്വേഷിക്കുകയും പഠിക്കുകയും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുക. ഉദാഹരണം പറഞ്ഞാൽ ഈ കാലം സോഷ്യൽ മീഡിയയുടെ കാലമാണ്. യൂട്യൂബിൽ ലക്ഷക്കണക്കിന് മില്യൺസ് പ്രസംഗകരുടെ വീഡിയോ ഉണ്ട്. ചിലർക്കങ്ങ് വലിയ ആവേശമാണ് എല്ലാ പ്രസംഗവും അങ്ങ് കേൾക്കും. അങ്ങനെ എല്ലാ പ്രസംഗവും കേട്ടിട്ട് എന്നെ സമീപിച്ച ചിലരോട് ഞാൻ ഒരു വാണിംഗ് കൊടുക്കുവാനിടയായി തുടർന്നു. എല്ലാവരുടെയും പ്രസംഗം കേൾക്കണമെന്നില്ല. അങ്ങനെ കേട്ടപ്പോൾ ഉണ്ടായ കൺഫ്യൂഷൻ കൊണ്ടാണ് കേട്ടോ. കാരണം വാളെടുക്കുന്നവനെല്ലാം വെളിച്ചപ്പാട് എന്ന നിലയിൽ ഓരോ പുതിയ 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 സിദ്ധാന്തങ്ങൾ, ഓരോ പുതിയ കണ്ടെത്തലുകൾ, വചന വെളിപ്പാടുകൾ എന്ന നിലയിൽ പഠിപ്പിക്കുന്ന ഒത്തിരി പ്രഭാഷകർ ഇന്ന് യൂട്യൂബ് നിറയുണ്ട്. ഞാനപ്പോൾ ചിലരോട് വാണിംഗ് കൊടുത്തു, ഇവരെ എല്ലാവരെയും കാണാൻ പോകാൻ പറ്റുമോ? ലക്ഷക്കണക്കിന് പ്രസംഗകരില്ലേ, എല്ലാവരുടെ വീഡിയോ നിങ്ങൾക്ക് കാണാൻ പറ്റുകയില്ലല്ലോ. അതുകൊണ്ട് എല്ലാവരെയും കാണാൻ ശ്രമിക്കാതിരിക്കുക, കാണുന്നതെല്ലാം അങ്ങ് വിശ്വസിച്ച് അതിന് പുറകെ പോകാതിരിക്കുക. നിങ്ങളെ ദൈവം ആക്കിയിരിക്കുന്ന സമൂഹം, ഇടയൻ അദ്ദേഹം പഠിപ്പിക്കുന്നത്, ആ സമൂഹവുമായി ബന്ധപ്പെട്ട് ദൈവം നിങ്ങളെ കണക്ട് ചെയ്തിരിക്കുന്ന ദൈവദാസന്മാരുടെ വചനങ്ങൾ അത് പഠിക്കുക. സെലക്റ്റഡ് ആയിട്ടുള്ള ചില വ്യക്തികളെ, ചില ടീച്ചേഴ്സിനെ മാത്രം കേന്ദ്രീകരിച്ച് പഠിക്കുക. കുറഞ്ഞ പക്ഷം കൺഫ്യൂഷൻ ഉണ്ടാകാതിരിക്കും. പുസ്തകങ്ങൾ ഒത്തിരി ഉണ്ടാകുന്നത് ശരിക്കും നല്ലതല്ല എന്നാണ് സഭാപ്രസംഗി പറഞ്ഞിരിക്കുന്നത്. ഈ സഭാപ്രസംഗി ഈ പുസ്തകം എഴുതിയതിനു ശേഷം പിന്നീടുള്ള കാലഘട്ടത്തിൽ ഒത്തിരി കോപ്പിയടിക്കലുകൾ അല്ലെങ്കിൽ സൂഡോ എന്ന് വിളിക്കും, ഒറിജിനൽ അല്ലാത്ത സഭാപ്രസംഗിയുടെ പേരിൽ, ശലോമോന്റെ പേരിൽ പുസ്തകങ്ങൾ ഒത്തിരി പേര് എഴുതുമായിരുന്നു. പൗലോസിന്റെ കാലഘട്ടത്തിലും നമുക്കത് കാണാം. സൂഡോ ആയിട്ടുള്ള പുസ്തകങ്ങൾ, പൗലോസിന്റെ പേരിൽ എഴുതപ്പെടുന്ന പുസ്തകങ്ങൾ പൗലോസ് അല്ല എഴുതിയത്. അങ്ങനെ ഒത്തിരി പുസ്തകങ്ങൾ പടച്ചുവിടുന്നത് ആ കാലഘട്ടത്തിന്റെ ഒരു പ്രത്യേകതയായിരുന്നു. അതുകൊണ്ട് പുസ്തകങ്ങളുടെ എണ്ണത്തിനൊന്നും ഒരു കുറവും ഉണ്ടാകുകയില്ല എന്നാണ് സഭാപ്രസംഗി പറയുന്നത്. പക്ഷേ ഇതെല്ലാം കൂടെ പഠിക്കാൻ പോയാൽ എന്ന് പറഞ്ഞാൽ ഒറിജിനൽ അല്ലാത്ത ഡ്യൂപ്ലിക്കേറ്റ് സിദ്ധാന്തങ്ങൾ ഒത്തിരിയുള്ള കാലമാണ് നമ്മുടെ കാലവും, മറന്നു പോകരുത്. ഇതെല്ലാം കൂടെ പഠിക്കാൻ പോയാൽ അത് നമ്മുടെ ശരീരത്തിന് ഗുണമൊന്നും ചെയ്യത്തില്ല, ക്ഷീണമേ ചെയ്യത്തുള്ളൂ. അത് നമുക്ക് ആത്മിക ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കുമെന്നുള്ളൊരു മുന്നറിയിപ്പാണ് സഭാപ്രസംഗിയുടെ പുസ്തകത്തിന്റെ കൺക്ലൂഷനിൽ നാം കാണുന്നത്. എല്ലാത്തിൻ്റെയും സാരം കേൾക്കുക. എന്താണ് സാരം? ദൈവത്തെ ഭയപ്പെട്ട് ദൈവിക കൽപ്പനകളെ അനുസരിച്ച് സത്യസന്ധമായി ജീവിക്കുക. ഏറ്റവും വേണ്ട അറിവ് ആത്മീയ വിഷയങ്ങളെക്കുറിച്ചുള്ള അറിവ്. ബാക്കി എല്ലാ അറിവുണ്ടായിട്ടും ആ അറിവില്ലെങ്കിൽ എന്തൊരു പരാജയമായിരിക്കും ജീവിതം എന്ന് സഭാപ്രസംഗിയോട് ചേർന്ന് സഭാപ്രസംഗികളുടെ പുസ്തകത്തിലെ പഠനങ്ങൾക്ക് ഒരു കൺക്ലൂഷനായിട്ട് ഞാനും പറയുകയാണ്. പുസ്തകങ്ങൾ ഒത്തിരി ഉണ്ടാകാം, പ്രസംഗങ്ങൾ ഒത്തിരി ഉണ്ടാകാം. അതും ഇതും എല്ലാം പരതി സെർച്ച് ചെയ്ത് എല്ലാം കേട്ട് നമ്മൾ ജീവിക്കാൻ ശ്രമിച്ചാൽ വലിയ കൺഫ്യൂഷനിലാകും. വിശ്വസിക്കുവാൻ പറ്റുന്ന, ട്രസ്റ്റ് ചെയ്യാൻ പറ്റുന്ന നമുക്കറിയാവുന്ന ദേവദാസന്മാർ, നല്ല ടീച്ചേഴ്സ്, സത്യസന്ധമായി പഠിപ്പിക്കുന്നവർ, അവരെ മാത്രം ഫോളോ ചെയ്യുക. ദൈവജനത്തോട് കൂട്ടുചേർക്കാത്തവരെ മാത്രം ഫോളോ ചെയ്യുക. അമിത കൃത്രിപ്പുകാരെ, അമിതമായി ആവേശം നൽകുവാൻ പ്രസംഗിക്കുന്ന ആവേശ പ്രസംഗകരെ ഒക്കെ അവോയ്ഡ് ചെയ്യുക. വേദപുസ്തകത്തിൽ പറയുന്നത് കേട്ട് അനുസരിച്ച് ജീവിക്കുക. ദൈവം സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. God bless you.